മക്കളെ, അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എഞ്ചിൻ കമ്പോണൻസ് ആണ് കേട്ടോ. എഞ്ചിന്റെ കമ്പോണൻസ് ആണ്. അപ്പൊ നിങ്ങൾ ആ ഫസ്റ്റ് ഫിഗർ ഒന്ന് നോക്കിയേ, നമ്മളെ ഏറ്റവും ഫസ്റ്റ് കണ്ട ഒരു ഫിഗർ ഓർമ്മയില്ല? മൊത്തത്തിൽ ഒരു ഔട്ട്ലൈൻ സ്ട്രക്ചർ വരച്ച ആ ഫിഗർ ഒന്ന് നോക്കിയേ, ബോർഡിലെ ഔട്ട്ലൈൻ സ്ട്രക്ചർ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ നമ്മൾ മൊത്തം ഈ ഔട്ട്ലൈൻ സ്ട്രക്ചറിനെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് എന്ത്? സിലിണ്ടർ ബ്ലോക്ക് എന്നാണ് വിളിക്കുക. മൊത്തം ഈ ഔട്ട്ലൈൻ സ്ട്രക്ചറിനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണെന്ത്? സിലിണ്ടർ ബ്ലോക്ക് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ ടോപ്പ് പോർഷനെ നമ്മൾ എന്ത് വിളിക്കും? സിലിണ്ടർ എന്ന് വിളിക്കും. ബോട്ടം പോർഷൻ നമ്മൾ ക്രാങ്ക് കേസ് എന്നാണ് വിളിക്കുന്നത്. ആ ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടോപ്പ് പോർഷൻ നമ്മൾ എന്താക്കി വിളിക്കുക? ടോപ്പ് റീജിയനെ നമ്മൾ വിളിക്കുന്നത് സിലിണ്ടർ എന്ന് വിളിക്കും. ബോട്ടം റീജിയനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രാങ്ക് കേസ്. അതിന്റെ ആ ഫിഗർ നോക്കിയേ, നമ്മുടെ സിലിണ്ടർ ബ്ലോക്കിന്റെ ഒരു ജസ്റ്റ് ഒരു പ്രാക്ടിക്കൽ ഫിഗർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയേ. ഇതിന്റെ നമ്മളൊരു ഏതൊരു എഞ്ചിൻ കമ്പോണൻസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് എന്തായിരിക്കും വേണ്ടി വരുന്നത്? നമുക്ക് ആ സിലിണ്ടർ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കേണ്ടി വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ ഫങ്ഷൻസ്, അതിന്റെ മെറ്റീരിയൽ, അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. അതിന്റെ മെയിൻ ഫങ്ഷൻസ് ആണ് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് എക്സാംസിന് ചോദിക്കാറുള്ളത്. ആ സിലിണ്ടർ ബ്ലോക്ക് നോക്കി ആ ഫിഗർ നോക്ക്. മൊത്തം ഔട്ട്ലൈൻ സെക്ഷൻ വിളിക്കുന്ന പേരാണ് നമ്മൾ എന്ത് വിളിച്ചത്? സിലിണ്ടർ ബ്ലോക്ക് എന്ന് വിളിച്ചിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ക്ലാസ് എടുത്ത എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതിന്റെ ടോപ്പ് റീജിയൻ നമ്മൾ വിളിക്കുന്ന പേരാണ് cylinder. Piston to and fro motion നടത്തുന്ന റീജിയൻ വിളിക്കുന്ന പേരാണ് സിലിണ്ടർ. ബോട്ടം റീജിയൻ ആയിരിക്കും നമ്മൾ ഓയിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അത് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ക്രാങ്ക് കേസ് എന്നാണ് കേട്ടോ മക്കളെ വിളിക്കുക, ക്രാങ്ക് കേസ്. ഓൾറെഡി നമുക്ക് പഠിച്ചതാണ്. അത് മിസ്സായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലെ വീഡിയോസ് ഒന്ന് നോക്കണേ. ഓക്കെ ആണല്ലോ. ഇനി ആ സിലിണ്ടർ ബ്ലോക്കിന്റെ ഫിഗർ ഒന്ന് നോക്കിയേ. ആ പ്രാക്ടിക്കൽ ഫിഗർ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, നോക്കുക. അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താ നോക്കിയേ? It support the various components in the engine അല്ലെ? എഞ്ചിനുള്ള ബാക്കി എല്ലാ കമ്പോണൻസിനെയും സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന സ്ട്രക്ചർ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Cylinder block. Okay ആണല്ലോ. അപ്പൊ it's the main function is to support various components in the engine. Okay ആണല്ലോ. അതിന്റെ മെറ്റീരിയൽ എന്തൊക്കെ പ്രത്യേകത വേണം നോക്കിയേ. അതിന്റെ മെറ്റീരിയൽ എന്തൊക്കെയായിരിക്കണം? നമുക്ക് ഫ്യൂവൽ പ്രഷർ അല്ലെ, ഫ്യൂവൽ ഇഞ്ചക്ട് ചെയ്ത് അത് ബേൺ ചെയ്യുന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടില്ല. അതേപോലെ ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും എന്ത് ചെയ്യാൻ പറ്റണം? വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആയിരിക്കണം അവിടെ യൂസ് ചെയ്യേണ്ടത്. Material need to withstand high pressure and temperature അല്ലേ? പ്രഷർ എന്ന് പറയുമ്പോൾ മോർ ദാൻ ഫിഫ്റ്റി ബാർ ആയിരിക്കും. ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ more than two thousand at instant of ടൈമിൽ മോർ ദാൻ ടൂ തൗസൻഡ് ഡിഗ്രീന്റെ അടുത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ടെമ്പറേച്ചർ ആയിരിക്കണം നമുക്ക് അവിടെ എന്ത് ചെയ്യേണ്ടത്? മെറ്റീരിയൽസ് ആയിരിക്കണം അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആയിരിക്കും നമ്മളവിടെ യൂസ് ചെയ്യുക. അപ്പൊ ഏതായിരിക്കും മെറ്റീരിയൽ നോക്കിയേ, നമ്മൾ ഓർഡിനറി എഞ്ചിൻ അല്ലെ, നോർമൽ ഓർഡിനറി എഞ്ചിൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ നമ്മൾ കാസ്റ്റ് അയൺ ആണ് യൂസ് ചെയ്യുന്നത്. ഒരു ഹെവി ഡ്യൂട്ടി എഞ്ചിനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, വെയിറ്റ് ഒക്കെ കുറച്ച് കുറയ്ക്കേണ്ടി വരും. കാസ്റ്റ് അയണിന്റെ ഒക്കെ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഹെവി വെയിറ്റ് ആയിരിക്കും. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്ട്രെങ്ത് കുറയാൻ പാടില്ല, പക്ഷെ എന്ത് ചെയ്യണം, വെയിറ്റ് കുറയണം. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന അലോയ്സ് ആയിരിക്കും യൂസ് ചെയ്യുക. സ്റ്റീലിന്റെ അലോയ് അല്ലെങ്കിൽ അലൂമിനിയത്തിന്റെ alloy, alloys of steel and aluminium ആയിരിക്കും നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഓർഡിനറി എഞ്ചിൻ ആണെങ്കിൽ കാസ്റ്റ് അയൺ ആയിരിക്കും, ഹെവി ഡ്യൂട്ടി എഞ്ചിൻ ആണെങ്കിൽ അലൂമിനിയം അലോയ് അല്ലെങ്കിൽ സ്റ്റീൽ അലോയ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ മക്കളെ.
ഇതാണ് നമ്മൾ എന്ത് സിലിണ്ടർ ബ്ലോക്കിന്റെ മെയിൻ ഫംഗ്ഷൻസ് ആയിട്ട് പറയുന്നത്. ഓക്കെ, അടുത്ത ആ എഞ്ചിൻ കമ്പോണന്റ്സ് എന്താ നോക്കിയേ. അടുത്ത എഞ്ചിൻ കമ്പോണന്റ്സ് ആണ് എന്ത്? പിസ്റ്റൺ എന്ന് പറയും അല്ലെ. പിസ്റ്റൺ, പിസ്റ്റണിന്റെ ഫിഗർ നോക്കിയാൽ പിസ്റ്റൺ എല്ലാവർക്കും അറിയാം അല്ലെ. നമ്മുടെ എഞ്ചിന്റെ ഏതൊരു പരസ്യത്തിലെടുത്താലും മുകളിലേക്കും താഴോട്ടേക്കും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നമ്മൾ ഓയിലിന്റെ പരസ്യത്തിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധനമാണ്. അത് മൂവ് ചെയ്യുന്ന പാർട്ട് അല്ലെങ്കിൽ ടു ആൻഡ് ഫ്രോ മോഷൻ, എഞ്ചിനിൽ ടു ആൻഡ് ഫ്രോ മോഷൻ നടത്തുന്ന റീ അല്ലെങ്കിൽ ആ ഒരു കമ്പോണന്റ് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? പിസ്റ്റൺ എന്ന് പറയുന്നത്. ആ പിസ്റ്റന്റെ ടോപ്പ് റീജിയൻ നമ്മൾ വിളിക്കുന്ന പേരാണ് പിസ്റ്റൺ ക്രൗൺ എന്നാണ് പറയുന്നത് കേട്ടോ. പിസ്റ്റൺ ക്രൗൺ എന്ന് വിളിക്കും. ഓക്കെ, അതേപോലെ അതിന്റെ പിസ്റ്റൺ സ്കേർട്ട് സ്കേർട്ട് ഉണ്ട്, അതേപോലെ കണക്ടിംഗ് റോഡൊക്കെ ഉണ്ടാവും. അപ്പൊ പിസ്റ്റൺ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ആ പിസ്റ്റൺ നോക്കിയേ, പിസ്റ്റന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? ടു ആൻഡ് ഫ്രോ മോഷൻ ആണ് അല്ലേ. അപ്പൊ പിസ്റ്റന്റെ മെയിൻ ഫംഗ്ഷൻ എന്താ നോക്കിയേ, it is considered to be the heart of I C engine. Heart of എഞ്ചിന്റെ ഹൃദയം എന്നാണ് പറയുന്നത് എന്താ? പിസ്റ്റൺ എന്ന് വിളിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, its main function is to convert heat energy to mechanical energy. നമ്മൾ ഫ്യൂവൽ ബേൺ ചെയ്യുന്ന സമയത്ത് അവിടെ എന്തായിരിക്കും? ഒരു ഹീറ്റ് എനർജി അല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഹീറ്റ് എനർജിയെ ഈ പിസ്റ്റൺ മൂവ് ചെയ്തുകൊണ്ട് എന്ത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്? ഒരു മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ എന്ത് വിളിക്കുന്നത്? Heart of I C engine എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അതേപോലെ വേറൊരു ഫംഗ്ഷൻ കൂടി ഉണ്ട്, it's transfer power to crank through connecting rod. Connecting റോഡിലൂടെ നമ്മൾ എവിടേക്ക് എത്തുന്നത്? ക്രാങ്കിലേക്ക് അവിടെ എത്തുന്ന ഹീറ്റ് എനർജി അല്ലെങ്കിൽ മെക്കാനിക്കൽ എനർജി ട്രാൻസ്ഫറും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ട് ഫംഗ്ഷൻസ് ആണ്, convert heat energy to mechanical energy, അതേപോലെ എന്താണ് നമ്മുടെ പവർ ട്രാൻസ്മിഷൻ. ഓക്കെ ആണല്ലോ. It is generally made up of, ഇതൊരു മൂവിംഗ് പാർട്ടാണ് അല്ലേ. അവിടെ നമുക്ക് എന്ത് ചെയ്യണം? അതേപോലെ ഹൈ ടെമ്പറേച്ചറും ഹൈ പ്രഷറും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ അവിടുത്തെ മെറ്റീരിയൽ എന്തായിരിക്കണം? മെറ്റീരിയൽ നമുക്ക് വെയിറ്റ് കൂടാൻ പാടുണ്ടോ? കാസ്റ്റ് അയൺ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും? വെയിറ്റ് കൂടുതലായിരിക്കില്ല. അപ്പൊ വെയിറ്റ് കുറയണം. വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയൽ ഏതായിരിക്കും? ഒന്നെങ്കിൽ അലൂമിനിയം അല്ലെങ്കിൽ സ്റ്റീൽ അലോയ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. Aluminium alloy or steel alloy. Okay ആണല്ലോ. അടുത്തത് നോക്കിയാൽ പിസ്റ്റന് ചുറ്റും രണ്ട് റിങ് കണ്ടോ? പിസ്റ്റന് ചുറ്റും രണ്ട് റിങ് കാണുന്നുണ്ട്. ആ റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പിസ്റ്റൺ റിങ്സ് എന്ന് വിളിക്കുന്നുണ്ട്. ആ പിസ്റ്റൺ റിങ്സ് മെയിൻലി രണ്ട് റിങ്സ് ആണ് മെയിൻ ആയിട്ട് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് രണ്ട് റിങ്സ് മാത്രം പഠിച്ചാൽ മതി. മിഡിൽ റിങ്ങിനെ പറ്റി അധികം നമ്മൾ എന്ത് ചെയ്യേണ്ട, പഠിക്കേണ്ട ആവശ്യമില്ല. ടോപ്പ് റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കംപ്രഷൻ റിംഗ്. ആ ഫിഗർ നോക്കിയാൽ മതി. ആ ടോപ്പ് റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത്? കംപ്രഷൻ റിംഗ് എന്ന് വിളിക്കും. ബോട്ടം റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഓയിൽ റിംഗ് എന്നാണ് വിളിക്കുന്നത്. ബോട്ടം റിങ്ങിനെ വിളിക്കുന്ന പേരാണ് ഓയിൽ റിംഗ്. അതേപോലെ ആ മിഡിൽ റിങ്ങിലെ combination of compression and oil ring എന്ന് വിളിക്കുന്ന പേരാണ് എന്താ? വൈപ്പർ റിംഗ് എന്നാണ് വിളിക്കുന്നത്. വൈപ്പർ റിംഗ് എന്നാണ് വിളിക്കുന്നത്. എന്താ ഈ റിങ്ങിന്റെ ഫംഗ്ഷൻ നോക്കിയേ. റിങ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എന്താണ് ആ സിലിണ്ടർ അല്ലെ ആ പിസ്റ്റന് തൊട്ട് എന്തുണ്ട് ചെറിയ ഗ്രൂവ് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂവിലേക്ക് നമ്മൾ എന്ത് ഇറക്കി വെക്കുന്നുണ്ട്? ഈ ഒരു റിംഗ് ലൈക്ക് സ്ട്രക്ചർ, നമ്മൾ വള വെക്കില്ല അതേപോലത്തെ റിംഗ് ലൈക്ക് സ്ട്രക്ചർ നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്. അതിന് വിളിക്കുന്ന പേരാണ് എന്താ? പിസ്റ്റൺ റിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതിൽ രണ്ട് റിങ്ങുകളാണുള്ളത്. ഒന്ന് കംപ്രഷൻ റിംഗ് ഉണ്ട്, ഓയിൽ റിംഗ് ഉണ്ട്. ടോപ്പ് റിംഗിനെ നമ്മൾ വിളിക്കുന്ന പേര് കംപ്രഷൻ റിംഗ് ആണ്. ബോട്ടം റിംഗിനെ വിളിക്കുന്ന പേര് എന്താണ്? ഓയിൽ റിംഗ് എന്നാണ്.
അതിൽ നമ്മൾ കംപ്രഷൻ റിങ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും വിളിക്കുന്നത്? നമ്മൾ ഫ്യൂലൊക്കെ ബേൺ ചെയ്ത് കഴിഞ്ഞു, ഫ്യൂൽ ബേൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്നത് എന്തായിരിക്കും? നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസ് ആണ് അല്ലേ? ആ എക്സോസ്റ്റ് ഗ്യാസിന്റെ ടെമ്പറേച്ചർ എന്തായിരിക്കും? ഹൈ ടെമ്പറേച്ചറല്ലേ നിൽക്കുന്നത്. നമ്മൾ സൈലൻസർ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അത് ടച്ച് ചെയ്ത പോലെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഹൈ ടെമ്പറേച്ചർ ആയിട്ടുള്ള ഗ്യാസ് ആയിരിക്കും. ഈ ഹൈ ടെമ്പറേച്ചർ ആയിട്ടുള്ള ഗ്യാസ് താഴെ എഞ്ചിന്റെ ക്രാങ്ക് കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക മക്കളെ? ക്രാങ്ക് കേസിന്റെ ബോട്ടം റീജിയനിൽ എന്തുണ്ട്? ഓയിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ലേ? അപ്പൊ ഈ എക്സോസ്റ്റ് ഗ്യാസ് ഓയിലുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ബേൺ ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരിക്കലും എക്സോസ്റ്റ് ഗ്യാസ് എവിടേക്ക് എൻ്റർ ചെയ്യാൻ പാടില്ല? ക്രാങ്ക് കേസിലേക്ക് എൻ്റർ ചെയ്യാൻ പാടില്ല. അതിനെ പ്രിവെന്റ് ചെയ്യുന്ന റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? കംപ്രഷൻ റിംഗ് അല്ലെ? കംപ്രഷൻ റിംഗ് എന്താണ് അപ്പൊ function? Function is to prevent the leakage of exhaust gas to the crank case is known as compression ring. Okay ആണല്ലോ. അതേപോലെ ഓയിൽ റിംഗ് എന്തായിരിക്കും? നമ്മൾ എന്തിനാണ് ഓയിലോടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട് ഓയിൽ നമ്മളിങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളൊക്കെ എവിടെയൊക്കെ മൂവിംഗ് പാർട്ട് ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ ഓയിൽ കൊടുക്കണം. അതേപോലെ പിസ്റ്റണും അതേപോലെ സിലിണ്ടർ വാൾസിന്റെ ഇടയിൽ എന്തുണ്ടാകും? നമ്മൾ ഓയിൽ കൊടുക്കണ്ട, ഇല്ലെങ്കിൽ എന്താണ് അവിടെ തേയ്മാനം, നമ്മൾ എന്ത് ചെയ്യും, വിയർ ആൻഡ് ടിയർ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. അപ്പൊ ആ ഓയിൽ എന്തെങ്കിലും കാരണം കൊണ്ട് മുകളിലേക്ക് നമ്മുടെ സിലിണ്ടറിൽ എത്തിപ്പെട്ടാൽ എന്താ സംഭവിക്കുക? നമ്മുടെ എന്തിന്റെ കൂടെ ബേൺ ചെയ്തു പോകും? പെട്രോളിന്റെ കൂടെ എന്ത് കൂടി ബേൺ ചെയ്തു പോകും? പെട്രോളിന്റെ കൂടെ നമ്മുടെ ഓയിൽ കൂടി ബേൺ ചെയ്തു പോകും. ഓയിൽ ബേൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്മോക്ക് കൂടും അല്ലെ? അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ കൂടും. അപ്പൊ പെട്രോൾ കൂടും ബേൺ ചെയ്യുന്നതാണോ ഓയിൽ ബേൺ ചെയ്യുന്നതാണോ കൂടുതൽ സ്മോക്ക് ഡെവലപ്പ് ചെയ്യുക? ഓയിൽ ബേൺ ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഓയിലിന് എവിടേക്ക് എത്താൻ പാടില്ല? സിലിണ്ടറിലേക്ക് എത്താൻ പാടില്ല. അതിനെ പ്രിവെന്റ് ചെയ്യുന്ന റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഓയിൽ റിംഗ് എന്ന് പറയുന്നത്. മനസ്സിലായോ മക്കളെ? ഓയിൽ റിങ്ങിന്റെ ഫംഗ്ഷൻ എന്താണ്? Its ring is to prevent the leakage of oil to the cylinder is known as oil ring. Okay ആണല്ലോ. അപ്പൊ കംപ്രഷൻ റിംഗ് എന്ന് പറഞ്ഞാൽ എക്സോസ്റ്റ് ഗ്യാസിനെ ക്രാങ്ക് കേസിലേക്ക് പോകുന്ന പ്രിവെന്റ് ചെയ്യും. അതേപോലെ ഓയിലിനെ മുകളിലേക്ക് സിലിണ്ടറിലേക്ക് പോകുന്ന പ്രിവെന്റ് ചെയ്യുന്ന റിങ്ങിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Oil ring. നടുക്കുള്ള റിംഗ് എന്ന് പറഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് എക്സോസ്റ്റ് ഗ്യാസ് താഴോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രിവെൻഷൻ വേണം അല്ലെ? അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന റിംഗ് ആണ് എന്താ? വൈപ്പർ റിംഗ് എന്ന് പറയും. ഒന്നെങ്കിൽ എക്സോസ്റ്റ് ഗ്യാസ് താഴോട്ട് വന്നാൽ അതിനെ പ്രിവെന്റ് ചെയ്യും, ഓയിൽ മുകളിലേക്ക് പോയാൽ അതിനെ പ്രിവെന്റ് ചെയ്യും. അതിനൊരു സേഫ്റ്റിക്ക് വേണ്ടി കൊടുക്കുന്ന റിങ്ങിനാണ് നമ്മൾ വിളിക്കുന്നത് മിഡിൽ റിംഗ് അല്ലെങ്കിൽ വൈപ്പർ റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതൊരു കോമ്പിനേഷൻ ആയിരിക്കും വരും കേട്ടോ. ഓയിലിനെ അതേപോലെ കംപ്രഷന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് പറയുന്നത്. അടുത്ത കമ്പോണന്റ് നോക്കിയാൽ മക്കളെ, അടുത്ത കമ്പോണന്റ് ആണ് എന്ത്? നമ്മുടെ കണക്ടിംഗ് റോഡ്. കണക്ടിംഗ് റോഡുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പ്രീവിയസ് ഇയറിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഗഡ്ജിയൻ പിന്നാണ് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കണക്ടിംഗ് റോഡിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് നോക്കിയാൽ, കണക്ടിംഗ് റോഡിന്റെ ഫംഗ്ഷൻ, കണക്ടിംഗ് റോഡ് എന്താണ്? It's a link between എന്താണ് നമ്മുടെ പിസ്റ്റണും ക്രാങ്കും തമ്മിലുള്ള ഒരു കണക്ഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? കണക്ടിംഗ് റോഡ് എന്ന് പറയുന്നത്. It's main function എന്താണ്? ഒന്ന് പവർ ട്രാൻസ്മിറ്റ് ആണ്. ഒന്ന് പവർ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്? പിസ്റ്റണിനെ ഡെവലപ്പ് ചെയ്യുന്ന പവർ ക്രാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കമ്പോണന്റ് ആണ് എന്ത്? കണക്ടിംഗ് റോഡ് എന്ന് പറയുന്നത്. കണക്ടിംഗ് റോഡ് ആ ഷേപ്പ് ഒന്ന് നോക്കിയ മക്കളെ, കണക്ടിംഗ് റോഡ് ഒരു എൻഡ് എന്താണ്? ഒരു സ്മോൾ എൻഡ് ആണ് അല്ലെ? അതിനെ നമ്മൾ അപ്പർ എൻഡ് എന്നാണ് വിളിക്കുന്നത്. ബോട്ടം എൻഡിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലാർജ് എൻഡ് എന്ന് വിളിക്കും. ബോട്ടം എൻഡ് അല്ലെങ്കിൽ ലാർജ് എൻഡ് എന്ന് വിളിക്കും. ആ ടോപ്പ് എൻഡ് നമ്മൾ എപ്പോഴും അല്ലെങ്കിൽ സ്മോൾ എൻഡ് എപ്പോഴും നമ്മൾ എന്തുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? പിസ്റ്റണുമായിട്ടായിരിക്കും കണക്ട് ചെയ്യുന്നത്. ആ കണക്ട് ചെയ്യുന്ന പിന്നിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഗഡ്ജിയൻ പിൻ എന്നാണ് വിളിക്കുന്നത്. ഗഡ്ജിയൻ പിൻ എന്ന് വിളിക്കും. അതേപോലെ നമ്മളെ ലാർജ് എൻഡ് അല്ലെ, ലാർജ് എൻഡ് എപ്പോഴും നമ്മൾ ക്രാങ്കുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ക്രാങ്കുമായിട്ട് കണക്ട് ചെയ്യുന്ന പിന്നിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ക്രാങ്ക് പിൻ എന്ന് വിളിക്കും. അതേപോലെ ഗഡ്ജൻ പിന്നിനെ നമ്മൾ വേറൊരു പേര് കൂടി വിളിക്കും, റിസ്റ്റ് പിൻ എന്ന് വിളിക്കും കേട്ടോ. Gudgeon pin is also known as wrist pin. Gudgeon പിന്നെ നമ്മൾ വേറൊരു പേര് കൂടി വിളിക്കും, റിസ്റ്റ് പിൻ എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ, ഒരു ഫംഗ്ഷൻ പറയാൻ വിട്ടുപോയി കേട്ടോ. മെയിൻ ഫംഗ്ഷൻ എന്താന്ന് പറഞ്ഞത് ഒന്ന് പവർ ട്രാൻസ്ഫർ ആണ്. ഒരു ഫംഗ്ഷൻ കൂടി ആയിട്ടുണ്ട്. നമ്മൾ എന്താണ് നമ്മുടെ ഈ പിസ്റ്റൺ എങ്ങനെയാ മൂവ് ചെയ്യുന്നത്? ടു ആൻഡ് ഫ്രോ, മുകളിലേക്കും താഴോട്ടേക്കാണ് അല്ലെ? അങ്ങനെയാണോ നമ്മുടെ ടയറൊക്കെ വേണ്ടത്? ടയറിൽ വേണ്ടത് എന്ത് വേണം? ഒരു റോട്ടറി മോഷൻ അല്ലെ? ടയർ എന്ത് ചെയ്യണം? നമുക്ക് റൊട്ടേറ്റ് ആണ് ചെയ്യിക്കേണ്ടത്. അപ്പൊ ആ piston to and fro motion നടത്തുന്നതിനെ എന്തിലേക്ക് മാറ്റണം? റോട്ടറിയിലേക്ക് മാറ്റണം. ആ റോട്ടറിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്ന ഡിവൈസ് എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് ആണ്. പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പാർഷ്യലി റോട്ടറി മോഷൻ ആയിട്ട് മാറ്റുന്നുണ്ട്. ഏത്? നമ്മുടെ കണക്ടിംഗ് റോഡ്. അപ്പൊ അതിന്റെ ഫംഗ്ഷൻ എന്താണ്? രണ്ട് ഫംഗ്ഷൻ ആണ്. ഒന്ന് പവർ ട്രാൻസ്ഫറും ഉണ്ട്, അതേപോലെ എന്താണ്? Partially converts reciprocating motion of the piston to rotary motion. Reciprocating motion of the piston to rotary motion ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ എന്താണ്? രണ്ട് പോയിന്റും കൂടി ഉണ്ട്. It's upper end അല്ലെങ്കിൽ small end is always connected to piston with the help of gudgeon pin. അതേപോലെ lower end is always connected to the crank അല്ലെങ്കിൽ crank shaft with the help of crank pin അല്ലെ? എന്താ മക്കളെ? Crank pin. Okay ആണല്ലോ. ഇനി ലാസ്റ്റ് കമ്പോണന്റ് നോക്കിയാൽ നമ്മൾ എന്താണ് ലാസ്റ്റ് കമ്പോണന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ക്രാങ്ക് ഷാഫ്റ്റ് അല്ലേ? ആ ഫിഗർ ഒന്ന് നോക്കിയാൽ ഒരു ആനിമേറ്റഡ് വ്യൂ ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയും. ആ ക്രാങ്ക് ഷാഫ്റ്റ്, ആ ഷാഫ്റ്റ് ഉണ്ടല്ലേ, ആ ഷാഫ്റ്റ് ആണ് കണക്ടിംഗ് റോഡും ക്രാങ്ക് എല്ലാം കൂടി ഫൈനലായിട്ട് എത്തിച്ചേരുന്ന പവർ, എല്ലാ പവറും എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ പവറും യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ പവറും ഫൈനലായിട്ട് എത്തിച്ചേരുന്ന റീജിയനാണ് എന്ത്? ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ആ ഷാഫ്റ്റിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? എല്ലാ പവറും എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ അതിനെ നമ്മൾ backbone of I C engine എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ബാക്ക് ബോൺ പോലെ നമ്മളെ സ്ട്രൈറ്റ് ആയിട്ട് നിർത്തുന്ന പോലെ എല്ലാ പവറും എത്തിച്ചേരുന്ന ക്രാങ്ക് ഷാഫ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വിളിക്കും ഇതിനെ? Backbone of I C engine എന്നാണ് വിളിക്കുന്നത്. Backbone of I C engine. Its main function is to completely convert reciprocating motion. പിസ്റ്റന്റെ reciprocating മോഷനെ completely എന്താക്കി മാറ്റും? റോട്ടറി മോഷൻ, ഒരു റൊട്ടേറ്ററി മോഷൻ ആക്കി മാറ്റുന്ന ഡിവൈസ് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. മെയിൻ ഫംഗ്ഷൻ പറഞ്ഞു. ഇനി ഒരു ഫംഗ്ഷനും കൂടി ഉണ്ട്, ഒരു കമ്പോണന്റും കൂടി ഉണ്ട്. അതാണ് നമ്മുടെ ഫ്ലൈ വീൽ. ആ ഫിഗർ നോക്കിയാൽ മക്കളെ, ആ ആനിമേറ്റഡ് ഫിഗർ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? ക്രാങ്ക് ഷാഫ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ക്രാങ്ക് ഷാഫ്റ്റിന്റെ എൻഡില് ഒരു വീല് പോലത്തെ ഒരു സാധനം കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ടോ? വീല് പോലത്തെ സാധനം ഇങ്ങനെ കിടന്ന് ഫുൾ ടൈം റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് പിസ്റ്റൺ മൂവ്മെന്റും കാരണം. ക്രാങ്ക് ഷാഫ്റ്റിന്റെ എൻഡിൽ നമ്മൾ ഫ്ലൈ വീലാണ്. ആ ഒരു ആ ഒരു ഡിസ്ക് ലൈക്ക് സ്ട്രക്ചർ ഉണ്ടോ? ആ ഡിസ്ക് ലൈക്ക് സ്ട്രക്ചർ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താ? ഫ്ലൈ വീൽ എന്ന് പറയുന്നത് അല്ലെ? ഈ ഫ്ലൈ വീലിന്റെ ഫംഗ്ഷൻ എന്താന്ന് നോക്കിയാൽ നമ്മള് ഫ്ലൈ വീലിന്റെ ഫംഗ്ഷൻ എന്തായിരുന്നു? ഫ്ലൈ വീലിന്റെ മെയിൻ ഫംഗ്ഷൻ ഒന്ന് കോൺസ്റ്റന്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാണ്. രണ്ടാമത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ നാല് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ പഠിക്കുന്നില്ലേ? സക്ഷൻ സ്ട്രോക്ക് ഉണ്ട്, കംപ്രഷൻ ഉണ്ട്, എക്സ്പാൻഷൻ ഉണ്ട്, എക്സോസ്റ്റ് ഉണ്ട്. നാല് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷനിൽ എഞ്ചിനിൽ ആകെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ട്രോക്ക് ഏതാണ്? നമ്മുടെ എക്സ്പാൻഷൻ അല്ലെങ്കിൽ പവർ സ്ട്രോക്ക് അല്ലെങ്കിൽ വർക്കിംഗ് സ്ട്രോക്കിലല്ലേ? ഫ്യൂവൽ ബേൺ ചെയ്തിട്ട് നമുക്ക് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ? പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. ആ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ബാക്കി ബാക്കി പ്രോസസ് നോക്കിയേ, നമ്മളെല്ലാ വർക്കിംഗ് ഒക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട് സക്ഷൻ സ്ട്രോക്കിൽ പിസ്റ്റൺ ടി ഡി സിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്, ബി ഡി സിന്ന് ടി ഡി സിയിലേക്കൊക്കെ മൂവ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കംപ്രഷൻ സ്ട്രോക്കിലൊക്കെ. അങ്ങനെ മൂവ് ചെയ്യാനുള്ള പവർ എവിടുന്ന മക്കളെ കിട്ടുന്നത്? അങ്ങനെ മൂവ് ചെയ്യാൻ പവർ ഉണ്ടോ? ആകെ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് സ്ട്രോക്കിലാണ്? പവർ സ്ട്രോക്കിലാണ് പവർ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആ ബാക്കിയുള്ള മൂന്ന് സ്ട്രോക്കിലും പവർ എവിടേക്ക് കൊടുക്കണം? എഞ്ചിനിലേക്ക് കൊടുക്കണം അല്ലെ? അപ്പൊ ശരിക്കും നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സക്ഷൻ സ്ട്രോക്കിൽ അല്ലെങ്കിൽ പവർ സക്ഷൻ സ്ട്രോക്കിൽ, അതേപോലെ കംപ്രഷൻ സ്ട്രോക്കിൽ, എക്സോ സ്ട്രോക്കിൽ പവർ എഞ്ചിനിലേക്കാണ് സപ്ലൈ ചെയ്യുന്നത്. പക്ഷെ പവർ സ്ട്രോക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ആവശ്യത്തിലും കൂടുതൽ പവർ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആ എക്സസ് ആയിട്ടുള്ള പവർ നമ്മൾ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും, നമ്മുടെ ഫ്ലൈ വീല് സ്റ്റോർ ചെയ്ത് വെക്കും റൊട്ടേറ്റിംഗ് മോഷൻ ആയിട്ട് അല്ലെങ്കിൽ കൈനറ്റിക് എനർജി ആയിട്ട് അല്ലെ? ആ എക്സസ് ആയിട്ടുള്ള എനർജി സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താ? Fly wheel. അപ്പൊ എഞ്ചിനിൽ എപ്പോഴാണോ എനർജി ആവശ്യം അത് എന്ത് ചെയ്യുന്നുണ്ട്? റിട്ടേൺ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, എഞ്ചിനിലേക്ക് തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ. This the main function is to store excess energy during the power stroke and return it during the other stroke. Okay ആണല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരാം അല്ലെ? നമ്മളിപ്പോ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പവർ സ്ട്രോക്കിലല്ലല്ലോ, സക്ഷൻ സ്ട്രോക്ക് കഴിഞ്ഞിട്ടല്ലേ പവർ സ്ട്രോക്കിലേക്ക് എത്തുന്നുള്ളൂ. അപ്പൊ ആ സക്ഷൻ സ്ട്രോക്കിൽ നടക്കാനുള്ള പവർ എവിടെ നിന്നാണ് കിട്ടുന്നത്? അതിനാണ് നമ്മൾ ബാറ്ററി കൊടുക്കുന്നത്. ബാറ്ററി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ചെറിയൊരു മോട്ടോർ വെച്ചിട്ട് നമ്മളെ പിസ്റ്റൺ മൂവ് ചെയ്യിക്കും. ആ പിസ്റ്റൺ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ ബാറ്ററിയിൽ നിന്നുള്ള ആ മോട്ടോർ എന്ത് ചെയ്യും? തിരിച്ച് ക്രാങ്ക് എന്നാണ് ഫ്ലൈ വീലിനെ റൊട്ടേറ്റ് ചെയ്യും. ആ ഫ്ലൈ വീൽ എന്ത് റൊട്ടേറ്റ് മൂവ് ചെയ്യിക്കും, പിസ്റ്റൺ മൂവ് ചെയ്യിക്കും. എന്നിട്ട് തിരിച്ചൊരു മൂവ്മെന്റ് കേട്ടോ. അതേപോലെ നമ്മൾ കിക്കറൊക്കെ അടിക്കുന്നില്ല, കിക്കർ അടിക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? ആ ഫ്ലൈ വീലിനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഫ്ലൈ വീൽ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നേരെ എന്ത് ചെയ്യും? പിസ്റ്റൺ മൂവ് ചെയ്യും. ആ സക്ഷനും കംപ്രഷനും കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ആകെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പവർ സ്ട്രോക്കിലാണ്. ആ പവർ സ്ട്രോക്കിൽ എക്സസ് ആയിട്ട് എന്താ എനർജി സ്റ്റോർ ചെയ്യുന്ന ഡിവൈസിനെ വിളിക്കുന്ന പേരാണ് എന്താ? Fly wheel. Okay ആണല്ലോ.